നമസ്കാരം. periya iratta kolacase കൊലയാളി സംഘത്തിൽപ്പെട്ട 8 പേർക്കും കൊലപാതക ഗൂഢാലോചനയിൽ പങ്കെടുത്ത 2 പേർക്കുമടക്കം 10 പേർക്കാണ് എറണാകുളം CBI കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. വധശിക്ഷ ലഭിക്കാൻ തക്കവണ്ണമുള്ള അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ലെന്നാണ് കോടതി കണ്ടെത്തിയത്. അതുകൊണ്ടാണ് കൊലയാളികൾക്ക് വധശിക്ഷ കോടതി നൽകാതിരുന്നത്. എന്നാൽ ഇരട്ട ജീവപര്യന്തം എന്ന കോടതി വിധിയെ പൊതുവെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നുണ്ട്. ശരത്ലാലും കൃപേഷും കൊല്ലപ്പെട്ട കേസിൽ 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കും 10, 15 പ്രതികൾക്കുമാണ് കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഒന്നാം പ്രതി എ പീതാംബരൻ ഉൾപ്പെടെ 10 പ്രതികൾക്കാണ് ഈ ശിക്ഷ. 1 മുതൽ 8 വരെ പ്രതികളായ A Peethambaran, Saji C George, KM Suresh, K Anilkumar, Gijin, R Sreerag, A Ashwin, Subeesh, 10-ാം പ്രതി ടി രഞ്ജിത്ത്, 15-ാം പ്രതി എ സുരേന്ദ്രൻ എന്നിവർക്കെതിരെയാണ് ജീവപര്യന്തം വിധിച്ചത്. ഇവർക്ക് 2 കുറ്റകൃത്യങ്ങളിലായി 2 ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചു. കോടതി വിധിയിൽ ഇരട്ട ജീവപര്യന്തം എന്ന് പറയുമ്പോഴും പ്രതികൾ ഒറ്റത്തവണയായി ശിക്ഷ അനുഭവിച്ചാൽ മതി. സുപ്രീം കോടതി ഇക്കാര്യത്തിൽ നേരത്തെ വിധി പുറപ്പെടുവിച്ചിരുന്നു. സാങ്കേതികമായി ഇരട്ട ജീവപര്യന്തമാണെങ്കിലും ഒരു തവണ ശിക്ഷ അനുഭവിച്ചാൽ മതിയാകും. ഒരാൾക്ക് ഒരു ജീവിതമേ ഉള്ളൂ. അതിനാൽ തന്നെ ഒരു ജീവപര്യന്തം തന്നെ പര്യാപ്തമാണെന്നും സുപ്രീം കോടതി പറഞ്ഞു. എന്നാൽ കുറ്റത്തിന്റെ ഗൗരവം പരിഗണിച്ച് ആദ്യം നിശ്ചിത കാലത്തേക്ക് തടവും പിന്നീട് ജീവപര്യന്തവും വിധിക്കാം. ജീവപര്യന്തം എന്നാൽ ജീവിതകാലം മുഴുവൻ എന്ന് തന്നെയാണ് അർത്ഥമെന്ന് സുപ്രീം കോടതി മുമ്പ് വിവിധ കേസുകളിലായി പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നിലയിൽ periya കേസിൽ ശിക്ഷിക്കപ്പെട്ട 10 പേർ ചുരുങ്ങിയത് 14 മുതൽ 20 വർഷമെങ്കിലും ജയിലിൽ കഴിയേണ്ടി വരും. ജീവിത അവസാനം വരെ എന്നാണ് അർത്ഥമെങ്കിലും സർക്കാർ തീരുമാനമെടുത്ത് ശിക്ഷ പൂർത്തിയാക്കിയതായി കണക്കാക്കി കുറ്റവാളികളെ വെറുതെ വിടുന്നതാണ് പതിവ്. ആ നില പരിശോധിച്ചാൽ periya കേസിൽ പ്രതികൾക്ക് CPM അധികാരത്തിലുള്ള കാലത്തോളം പേടിക്കേണ്ട കാര്യമില്ല. പരോളും മറ്റും യഥേഷ്ടം ലഭിക്കാൻ ഇവർ അവസരമൊരുക്കും. കൂടാതെ CPMന്റെ സ്വന്തം ജയിലായ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കാണ് പ്രതികളെ മാറ്റുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടവർക്ക് കണ്ണൂർ ജയിലിൽ യഥേഷ്ടം വിലസാനാണ് അവസരമൊരുങ്ങുന്നത്. അതേസമയം periya കേസിൽ മുൻ MLA KV Kunhiraman ഉൾപ്പെടെ 4 പ്രതികളെ 5 വർഷം കഠിന തടവിന് കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. നാലാം പ്രതി K Manikandan, 20-ാം പ്രതി മുൻ MLA KV Kunhiraman, 21-ാം പ്രതി രാഘവൻ വെളുത്തോളി, 22-ാം പ്രതി KV Bhaskaran എന്നിവരെയാണ് 5 വർഷം കഠിന തടവിന് ശിക്ഷിച്ചിരിക്കുന്നത്. 10,000 രൂപ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. 5 വർഷത്തെ ശിക്ഷ വിധിച്ചതിനാൽ തന്നെ KV Kunhiraman അടക്കമുള്ളവർക്ക് വിചാരണ കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കില്ല. 3 വർഷമാണെങ്കിൽ വിചാരണ കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കുമായിരുന്നു. എന്നാൽ അത് സാധ്യമല്ല. വിധിയുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകും. അപ്പീൽ പോകാനുള്ള നടപടികളിലേക്ക് ഉടൻ കടക്കുമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ CK Sreedharan പറഞ്ഞു. ഇപ്പോഴത്തെ നിലയിൽ CPMനെ കടുത്ത പ്രതിരോധത്തിലാക്കുന്നതാണ് കോടതിയുടെ വിധി. മുൻ MLA മുതൽ ലോക്കൽ കമ്മിറ്റി മുൻ അംഗം വരെ ശിക്ഷിക്കപ്പെട്ടു. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു മുൻ MLA കൊലക്കേസിൽ ശിക്ഷിക്കപ്പെടുന്നത്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ അപൂർവമായിട്ടായിരിക്കും ഒരു മുൻ MLA കൊലക്കേസിൽ ശിക്ഷിക്കപ്പെടുന്നത്. കൊലപാതകത്തിൽ യാതൊരു പങ്കുമില്ലെന്ന് ഇത്രനാൾ വാദിച്ച പാർട്ടിയുടെ വാദങ്ങളുടെ മുനയൊടിക്കുന്നതാണ് CBI കോടതിയുടെ വിധി. CPM Periya local committee മുൻ അംഗമാണ് കേസിലെ ഒന്നാം പ്രതി A Peethambaran. ഇരട്ട ജീവപര്യന്തം ശിക്ഷയാണ് പീതാംബരന് വിധിച്ചത്. 2 ലക്ഷം രൂപയും പിഴ വിധിച്ചു. കൊലപാതകം, ഗൂഢാലോചന, നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപം സൃഷ്ടിക്കൽ, തടഞ്ഞുവെക്കൽ എന്നീ കുറ്റങ്ങൾ ഇയാൾക്കെതിരെ തെളിഞ്ഞതായി കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. പീതാംബരനെ കൂടാതെ മറ്റു 3 നേതാക്കൾക്കും 5 വർഷം കഠിന തടവും 10,000 രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്.
ഇതിലെ ഏറ്റവും പ്രധാനി ഉദുമ മുൻ MLA KV കുഞ്ഞിരാമനാണ്. ഒരു മുൻ MLA കൊലപാതകത്തിന് ശിക്ഷിക്കുന്നത് ഞെട്ടലോടെയാണ് പാർട്ടി കേട്ടത്. കേസിലെ 20-ാം പ്രതിയായിരുന്നു KV Kunhiraman. ജില്ലാ സെക്രട്ടറിയായി വരെ പരിഗണനയിലുണ്ടായിരുന്ന KV കുഞ്ഞിരാമനെതിരായ കോടതി വിധി കാസർകോട്ടെ പാർട്ടിയെ ഏറെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് പ്രതിയെ കടത്തിക്കൊണ്ടുപോയെന്ന കുറ്റമാണ് ഒന്നാം പ്രതി ഒഴികെയുള്ള 3 നേതാക്കൾക്കെതിരെയും കോടതി കണ്ടെത്തിയത്. ഇവരിൽ 14-ാം പ്രതി K Manikandan Uduma area മുൻ സെക്രട്ടറിയും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമ മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെട്ട നേതാവാണ് മണികണ്ഠൻ. മണികണ്ഠനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് കോടതി വിധി. 21-ാം പ്രതി രാഘവൻ വെളുത്തോളി പാക്കം ലോക്കൽ മുൻ സെക്രട്ടറിയും വ്യാപാരി വ്യവസായി സമിതി നേതാവുമാണ്. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ മറ്റു പ്രതികളും സജീവ CPM പ്രവർത്തകരാണ്. ഇവരെ കൂടാതെ കുറ്റക്കാരല്ലെന്ന് കണ്ടെത്തി കോടതി വെറുതെ വിട്ടവരിലും CPM-ലെ പ്രധാനികളുണ്ടായിരുന്നു. periya ലോക്കൽ മുൻ സെക്രട്ടറി N Balakrishnan, ഏച്ചിലടക്കം ബ്രാഞ്ച് മുൻ സെക്രട്ടറി P Rajesh എന്നിവരുൾപ്പെടെയുള്ള 10 പേരെയാണ് കോടതി കുറ്റവിമുക്തരാക്കിയത്. വെറുതെ വിട്ട മറ്റെട്ട് പേരും പാർട്ടി പ്രവർത്തകരാണ്. ഇവരെ വെറുതെ വിട്ടതിനെതിരെ അപ്പീൽ നൽകുമെന്ന് കോൺഗ്രസ് നേതൃത്വം ഇതിനോടകം വ്യക്തമാക്കിയതിനാൽ കേസ് ഇവിടം കൊണ്ട് അവസാനിക്കാനുള്ള സാധ്യത കുറവാണ്.